നമസ്കാരം. കഴിഞ്ഞ ദിവസം വഴിക്കടവിൽ 15 വയസ്സുകാരനായിട്ടുള്ള അനന്തുവിന്റെ മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് UDF ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കളിച്ചുകൂട്ടിയ ആ കാട്ടിക്കൂട്ടലുകൾ നമ്മൾ കണ്ടതാണ്. അവസാനം അത് അവർക്ക് തന്നെ വലിയ പണിയായി മാറി. ആ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വിനീഷ് സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു എന്നതാണ് അവരെ ഏറ്റവും വലിയ ആപ്പിലാക്കിയത്. അങ്ങനെ മൊത്തത്തിൽ നാണം കെട്ടിരിക്കുന്ന VD സതീശനും സംഘവും ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതായത് ഇന്നലെ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ചിരിച്ചു കളിച്ചു പോയ വീഡിയോ ഇതിനോടകം തന്നെ ജനങ്ങൾ മുഴുവൻ കണ്ടല്ലോ. എന്നിട്ടും ഒരു ഉളുപ്പില്ലാതെ മാധ്യമങ്ങളെ കാണുന്നു. മാധ്യമങ്ങളെ കണ്ടിട്ട് ഏത് അന്ന് പറഞ്ഞ അതേ നുണ വീണ്ടും പറയുകയാണ്. ഈ മരണത്തിന്റെ കാരണക്കാരൻ ഈ പറയുന്നത് പോലെ സർക്കാരാണ് എന്ന രീതിയിലുള്ള പെരുന്നുണ പടച്ചു വിടുകയാണ്. ഗീബൽസ്യൻ തന്ത്രമാണല്ലോ മൂപ്പരുടെ പ്രധാനപ്പെട്ട ഒരു തന്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ പറയുകയാണ്. അപ്പൊ ഇന്ന് മാധ്യമങ്ങൾ നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ പറയുന്ന KR Meera സ്വരാജിന് നൽകിയ പിന്തുണ, ഈ പറയുന്ന KR Meera അവിടെ നടത്തിയിട്ടുള്ള പ്രതികരണം, ഈ സാംസ്കാരിക പ്രവർത്തകരൊക്കെ എന്തുകൊണ്ടാണ് സ്വരാജിനൊപ്പം നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ VD സതീശന്റെ പ്രതികരണം അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്.
അത് ഇടതുപക്ഷത്തെ ചില സാംസ്കാരിക പ്രമുഖരുണ്ട്. അവർ നാട്ടിൽ നടക്കുന്നതൊക്കെ കണ്ണടയ്ക്കും. എന്നിട്ട് ഈ ചിതറിത്തെറിക്കുന്ന ചില കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ട് പരസ്യമായി പിന്തുടരുകയാണ്.
എന്താകും KR മീരയുടെ പ്രതികരണം ഇത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ടാവുക എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും അല്ലെ? KR Meera പറഞ്ഞത് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് KR Meera പറഞ്ഞത്: തർക്കിക്കാനും ജയിക്കാനും അല്ലാതെ അറിയാനും അറിയിക്കാനും ആളുകൾ ഉണ്ടാകണം. ആ ദൗത്യം നിറവേറ്റാൻ സ്വരാജ് നിയമസഭയിലെത്തണം. ജനാധിപത്യ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് സ്വരാജ്. അമാന്യ വാക്കുകൾ ഉപയോഗിക്കാത്ത രാഷ്ട്രീയക്കാരെ സമൂഹം ആവശ്യപ്പെടുന്ന കാലത്ത് അദ്ദേഹം സഭയിലുണ്ടാകണം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് സ്വരാജുമാരുണ്ടാകണം. സ്വരാജിന്റെയും വിമർശിക്കുന്നവരുടെയും പ്രതികരണത്തിലെ വ്യത്യാസം കഴിഞ്ഞ ദിവസം ഉണ്ടായ ദാരുണ സംഭവത്തിൽ നിന്ന് മനസ്സിലാകും. ഇക്കാലത്ത് ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് നിലനിൽക്കാമെന്ന് സ്വരാജിനെ പോലുള്ളവർ ബോധ്യപ്പെടുത്തുന്നു. ഒരു വിഷയത്തെ പക്വമായി നേരിടാൻ അദ്ദേഹത്തിന് കഴിയുന്നു. സ്വരാജ് സ്വയം വളരുന്നതിനൊപ്പം ചുറ്റുമുള്ളവരെയും ഉയർത്തുന്നുവെന്ന് കേട്ടതിൽ അഭിമാനമുണ്ട്. എന്റെ വോട്ട് ഇവിടെ ആയിരുന്നുവെങ്കിൽ സ്വരാജിന് നൽകുമായിരുന്നു എന്നാണ് KR Meera പറഞ്ഞത്. അപ്പൊ KR Meera പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. ഈ വഴിക്കടവ് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതില് ഇടപെട്ട കോൺഗ്രസിനെ പറ്റിയും അതുപോലെ തന്നെ LDFനെ പറ്റിയും രണ്ട് സ്ഥാനാർത്ഥിമാരെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്. അതായത് അത് സർക്കാരിന്റെ സ്പോൺസേഡ് മർഡറാണ് എന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞപ്പോൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്, ഈ സമയത്ത് ആ കുടുംബത്തിനോടൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത് എന്നാണ് സ്വരാജ് പറഞ്ഞത്. ആ കുടുംബത്തിനോടൊപ്പം ചെന്ന് അവരെ ആശ്വസിപ്പിക്കുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ പിടികൂടാനുള്ള എല്ലാ രീതിയിലുള്ള നീക്കങ്ങൾക്കും ഇദ്ദേഹം ഇടപെടലുകൾ നടത്തുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം കോൺഗ്രസ് ആപ്പിലായി, നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷെ അതുവരെ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ, ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിൽ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഒരു വിഷയത്തെ, ഒരു മരണത്തെ എങ്ങനെയാണ് UDF ഈ മരണ വ്യാപാരികൾ ഉപയോഗപ്പെടുത്തുന്നതെന്ന് നമ്മളൊക്കെ കണ്ടു. അപ്പൊ അത് ആ എഴുത്തുകാരിയും പറയുകയാണ്. അപ്പൊ അത് നന്നായിട്ട് പൊള്ളിപ്പിച്ചിട്ടുണ്ടാവും, 100% ഉറപ്പാണ്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ VD Satheesan ഇങ്ങനെ കിടന്ന മോങ്ങില്ലല്ലോ.
അതിനുശേഷം വി ഡി സതീശനോട് ഡയലോഗ് കൂടി പറയുന്നുണ്ട് നമ്മുടെ സൂസിമാരെ പറ്റി, അതുകൂടി ഒന്ന് കേൾക്കാം.
ഈ ആശാ വർക്കർമാർ ഇത്രയും ദിവസം കണ്ണീരുമായി തിരുവനന്തപുരത്ത് സമരം ചെയ്തപ്പോൾ ഇവരാരും പോയില്ലല്ലോ. ഞാൻ
അയ്യോ, സൂസിമാരുടെ അടുത്തൊന്നും പോയില്ലല്ലോ KR Meera എന്നാണ് പറയുന്നത്. ഈ സൂസിമാർ അവിടെ എന്തിനാണ് ഇങ്ങനെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നന്നായിട്ട് ആശമാർക്ക് വരെ അറിയാം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ 26,125 ആശമാരാണുള്ളത്. എന്നാൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശമാരുടെ എണ്ണം എത്രയാണ്? 22. അപ്പൊ ആ ആശമാർ, ആ സൂസിമാർ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അതായത് നിലവിൽ ഇവിടെ ആശമാർക്ക് നല്ല രീതിയിലുള്ള ഒരു ഓണറേറിയം കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് അത് കേരളമാണ്. നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് സർക്കാർ ഈ പറയുന്ന ആശമാരെ നോക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്ന് പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ഇവിടെ, അതായത് ആശമാർക്കിടയിൽ അതുപോലെ തന്നെ ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടിയാണ് ഈ സൂസിമാര് ഇങ്ങനെ അവിടെ നിൽക്കുന്നത്. എന്തായാലും സൂസിമാർ അമ്മച്ചിമാർ അവിടെ നിന്നിട്ട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം കണ്ടമാനം ഫണ്ടൊക്കെ വരുന്നുണ്ട്, സംഭാവന കിട്ടുന്നുണ്ട്. ഇപ്പൊ അറിയാലോ, ചെറിയ ടൂറൊക്കെ പോയി വന്നിരുന്നു വണ്ടിയിൽ. അപ്പൊ അങ്ങനെ കുറെ കലാപരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ഈ നാടകം നിലമ്പൂരിലേക്ക് മാറ്റാൻ പോവുകയാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി സൂസിമാരെയൊക്കെ നിലമ്പൂരിൽ കൊണ്ടുവന്ന് ഇറക്കി പുതിയ നാടകങ്ങളൊക്കെ കളിച്ച് ആശമാർക്ക് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്തു തരുന്നില്ല എന്നുള്ള തെറ്റിദ്ധാരണ പടർത്തിപ്പിക്കാനുള്ള പരിപാടിയൊക്കെയാണ് ഇനി UDFന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. എന്തുമാകട്ടെ, പക്ഷെ എന്തൊക്കെ നുണകൾ പറഞ്ഞാലും സ്വാഭാവികമായും വസ്തുത എന്ന് ഒന്നുണ്ടല്ലോ, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും, അത് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിരുന്നിട്ട് പോലും, കേന്ദ്രത്തിന്റെ ആളുകളായിരുന്നിട്ട് പോലും കേരളത്തിലെ ആശമാരെ ഏതൊക്കെ രീതിയിലാണ് ഈ സർക്കാർ അവരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആശമാർക്ക് ഈ സർക്കാർ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പല വാർത്തകളും പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും അങ്ങനെ നമ്മുടെ സൂസിമാരെ പോയി കണ്ടില്ല എന്ന സങ്കടമൊക്കെയാണ് വി ഡി സതീശൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇറക്കിയവർ തന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയി കാണുന്നതാണ് അതിന്റെ ഭംഗി എന്നാണ് വി ഡി സതീശനോട് പറയാനുള്ളത്. അങ്ങനെ അതിനിടയിൽ നിരവധി ചോദ്യങ്ങൾ കൈരളിയുടെ റിപ്പോർട്ടർമാരും ദേശാഭിമാനിയുടെ റിപ്പോർട്ടർമാരും ചോദിക്കുന്നുണ്ട്. മറ്റുള്ള മാധ്യമപ്രവർത്തകർ ഒരക്ഷരം മിണ്ടുന്നില്ല. ആ നേരത്ത് വി ഡി സതീശന്റെ ഒരു പ്രതികരണം ഇങ്ങനെയാണ്.
വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും, വേറെ ചോദ്യം. ഞാൻ ദേഷ്യം പിടിച്ചില്ല. നിങ്ങൾ സ്ഥിരമായി, അല്ലല്ല, നിങ്ങൾ സംസാരിക്കും. നിങ്ങൾ സ്ഥിരമായി പത്രസമ്മേളനം നടത്തുമ്പോൾ നിരവധി ആളുകൾ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ വന്ന് വേറെ ഒരു മാധ്യമ പ്രവർത്തകനും ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട. ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും UDFന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായ? അപ്പൊ ആ കൈരളിയും ദേശാഭിമാനി ഇത് തൃക്കാക്കര ഇലക്ഷൻ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. കുറേ പേരങ്ങോട്ട് വരിക, എന്നിട്ട് വേറെ ആർക്കും ഇവിടെ നിൽക്കുന്ന ആർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം കൊടുത്തില്ല. നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഇത്ര നേരം ചോദിച്ച ഈ ചോദ്യമുള്ളൂ, ഇനി ചോദ്യത്തിന് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ലെന്ന്. നിങ്ങൾ 5 പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്രം എൻ്റെ അടുത്ത് വിലപ്പോയില്ല. മനസ്സിലായ? അതുകൊണ്ട് അത് വേണ്ട.
സതീശ, ഇതിനെയാണ് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയുക. എന്തിനാണ് ദേശാഭിമാനി റിപ്പോർട്ടറിനെയും കൈരളി റിപ്പോർട്ടറിനെയും അവരുടെ ചോദ്യങ്ങളെയും ഇങ്ങനെ ഭയക്കുന്നത്? എന്തിനാണ് അങ്ങനെ ഭയം ഓടുന്നത്? അത് മറയ്ക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നത്? ആ പേടി, ആ ഭയം നിങ്ങളുടെ മുഖത്ത് നന്നായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഉത്തരമില്ലെങ്കിൽ ഉത്തരമില്ല എന്ന് പറഞ്ഞാൽ പോരെ സതീശ. അല്ലെങ്കിലും നമ്മുടെ സതീശൻ അങ്ങനെയാണ്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകില്ല. നല്ല കാമ്പുള്ള ഇത്തരം ചോദ്യങ്ങൾക്ക് മുമ്പിൽ കിടന്നിങ്ങനെ ഉരുണ്ടു മറയും. എന്നിട്ട് പറയാണ് ഇവര് ചോദ്യം ചോദിക്കുന്നതുകൊണ്ട് മറ്റുള്ള മാധ്യമപ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുന്നില്ല എന്ന്. അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തക അങ്ങനെ ഒരു ആരോപണം, അങ്ങനെ ഒരു പരാതി ഉന്നയിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് സതീശന് ഇങ്ങനെ ഒരു പരാതി ഉണ്ടാവുക? ഇപ്പൊ സതീശൻ ഇവരുടെയൊക്കെ നാവായിട്ട് മാറുകയാണ്. അതായത് മറ്റുള്ള മാധ്യമങ്ങൾ പഞ്ചപുച്ഛമടക്കി കിടക്കുകയാണല്ലോ ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ കാൽക്കീഴിൽ. എന്നാൽ ഇവരെ അങ്ങനെ കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. അപ്പൊ കിട്ടുന്ന ഇടങ്ങളിലൊക്കെ മാധ്യമ പ്രവർത്തകരെ അപമാനിക്കുക, ഇല്ലാത്ത പെരുന്നുണകൾ പടച്ചുവിടുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ ദിവസം 24 റിപ്പോർട്ടറിന്റെ അതുപോലെ തന്നെ ക്യാമറമാന്റെ ഒക്കെ ക്യാമറ പിടിച്ചു വലിച്ച് അതുപോലെ തന്നെ അവരെ ആക്രമിച്ച് കാണിച്ചു കൂട്ടിയൊരു കാട്ടിക്കൂട്ടൽ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലെ റോഷി ബാലിനെ നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ കൈയേറ്റം ചെയ്ത കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇരിക്കുന്ന ഒറ്റ മാധ്യമ പ്രവർത്തകനെ ചോദ്യം ചോദിക്കാത്തത്? കൈരളി റിപ്പോർട്ടറിനെയും ദേശാഭിമാനി റിപ്പോർട്ടറിനെയും വിട്ടേക്ക്, അവരെ പലപ്പോഴും പല രീതിയിലൊക്കെ ആക്രമിക്കാറുണ്ട്. അവര് അത് പല സ്ഥലങ്ങളിലും വെച്ച് ഈ വി ഡി സതീശനെ കിട്ടുമ്പോൾ ചോദ്യങ്ങളായിട്ട് ചോദിക്കാറുമുണ്ട്. എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകർ 24-ലെ മാധ്യമ പ്രവർത്തകനോ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകനോ അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാത്തത്? റോഷിപാലിന്റെ കേസ് മുഖ്യവരാണ് ഈ റിപ്പോർട്ടർ ചാനലുകാർ എന്ന് കൂടി പറയണം. കാരണം സഹപ്രവർത്തകരോടുള്ള സ്നേഹം നമ്മൾ അന്ന് അവിടെ കണ്ടതാണ്. എന്താണ് ചോദിക്കാത്തതെന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ലെന്നേ, എല്ലാവരും ഈ ഭായ് ഭായ് ബന്ധം വെച്ച് പുലർത്തി പോകുന്നവരാണ്. ഇനിയിപ്പോ ഇവര് ക്യാമറ മേടിച്ച് തല്ലിപ്പൊളിച്ചത് ഏതെങ്കിലും ഒരു ഇടതുപക്ഷ നേതാവായിരുന്നെങ്കിലോ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്തത് ഏതെങ്കിലും ഒരു സഖാവായിരുന്നുവെങ്കിലോ എന്താകുമായിരുന്നു ഇവിടെ? ഇന്ന് അന്തിച്ചർച്ച, അന്തിയില്ലാത്ത ചർച്ച എന്ന് തുടങ്ങി പ്രതിഷേധങ്ങൾ, അങ്ങനെ പേപ്പർ സംഘടനകളുടെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് അപ്പുറമുള്ള പല നാടകങ്ങളൊക്കെ നമ്മൾ കാണേണ്ടി വന്നേനെ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അടിച്ച് കർണം പോച്ച് വിടുമ്പോഴും ദേ ഓം പറ, നമ്മൾ മിണ്ടില്ലോ പറ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു കാഴ്ച സത്യത്തിൽ മാധ്യമ പ്രവർത്തന രംഗത്തിന് തന്നെ അപമാനമെന്ന് പറയാതെ വയ്യ. എന്തായാലും നമ്മുടെ പല മാധ്യമങ്ങളും വെറും ഒരു PR ഏജൻസികളായിട്ട് മാറുന്നു UDFന്റെ എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇവർക്കൊപ്പം നിൽക്കുന്ന ചില ചാനലുകളെ കുറിച്ചൊന്ന് പറയേണ്ട കാര്യമുണ്ട് കേട്ടോ. മൗദൂദി ചാനൽ നമ്മുടെ മീഡിയ വൺ അങ്ങ് കിടന്ന് കുരയ്ക്കുകയാണ്. എന്തൊക്കെ വ്യാജ വാർത്തയാണ് ഒരു ദിവസം പടച്ചുവിടുന്നത്. മനോരമ മാതൃഭൂമിയൊക്കെ പോട്ടെ, അവരെ സ്ഥിരം ആ ഒരു ശീലമാക്കിയ ആളുകളാണ്. മനോരമയുടെ കേസ് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാവരും കൂടി ആഞ്ഞടിക്കുകയാണ് സ്വരാജിനെ.
സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി എല്ലാവരും തിരിയുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, അയാളുടെ വിജയം ഏറെക്കുറെയൊക്കെ ഒരു ഉറപ്പിച്ചു കഴിഞ്ഞുവെന്ന്. ഏകദേശം 1800 കോടിക്ക് മുകളിൽ രൂപയുടെ പദ്ധതികളാണ് നിലമ്പൂരിൽ ഇതിനകം തന്നെ LDF സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി എങ്ങനെയാണല്ലേ വികസനത്തെ പറ്റി പറയുക? അവിടെ ചെന്ന് എങ്ങനെയാണല്ലേ ഈ പറയുന്ന LDF സർക്കാർ ഒരു വികസനവും നടത്തിയിട്ടില്ല എന്ന് പറയുക? അപ്പൊ പിന്നെ എന്താണ് പറയാൻ കഴിയുക? വർഗീയത പറയുക, വ്യാജ പ്രചരണം നടത്തുക, മാധ്യമങ്ങളൊക്കെ നേരത്തെ നടത്തിയിട്ടുള്ള ചില വ്യാജ വാർത്തകളൊക്കെ പൊടി തട്ടി അവിടെ ഇറക്കുക, അങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇതൊക്കെയല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരു മരണം സംഭവിച്ചാൽ ആനന്ദുവിന്റെ കേസുമായി ബന്ധപ്പെട്ട് കാണിച്ചതുപോലുള്ള ചില പൊറാട്ട് നാടകങ്ങളൊക്കെ നടത്തുക. അതിനപ്പുറത്തേക്ക് എന്ത് പ്രതിബദ്ധതയാണ് UDFിനുള്ളത്? UDF എന്ന് പറയുന്ന പാർട്ടിയെ നോക്കി ആളുകൾ സത്യത്തിൽ ഇപ്പൊ എന്താണ് പറയുന്നതെന്ന് അറിയും? ഡോ, ജയിക്കാനാണെങ്കിൽ പോലും ഇങ്ങനെ മരണത്തെയൊക്കെ മാർക്കറ്റ് ചെയ്യല്ലേ എന്നാണ് പറയുന്നത്. സ്വരാജിനെ കണ്ടുപിടിക്കാനാണ് നാട്ടിലെ ജനങ്ങൾ പറയുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ കസേരയിൽ ഇരിക്കാൻ പറ്റുക, അതിനപ്പുറത്തേക്ക് വേറെ എന്താണ്, വേറെ എന്ത് നിലപാടാണ് നിങ്ങൾക്കുള്ളത്? ഒരു നിലപാടുമില്ലാത്തവരായി മാറുകയാണ് കോൺഗ്രസ് എന്നുള്ളതാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF 3.0 സംഭവിക്കും എന്ന് വെറുതെ പറഞ്ഞതല്ല. ഇപ്പൊ ഏറെക്കുറെയൊക്കെ നമ്മുടെ VD Satheesan സംഘത്തിനും മനസ്സിലായി കാണാനും സാധ്യതയുണ്ട്. BJPക്ക് ഒരു സ്ഥാനാർത്ഥിയില്ല, സ്ഥാനാർത്ഥിയെ കൊടുക്കുന്നു. ആരാണ്? UDF ആണ്. അവിടെ മത്സരിക്കുന്ന മോഹൻ ജോർജ് UDFന്റെ സംസ്ഥാന നേതാവായിരുന്നു. അതുപോലെ തന്നെ PV Anwar അറിയാമല്ലോ, അയാളും ഒരു അതുപോലെ തന്നെ ഒരു പഴയ ലീഗിന്റെ നേതാവാണ്. അതുപോലെ തന്നെ മൊത്തത്തിൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തം UDFന്റെ നേതാക്കൾ തന്നെയല്ലേ ഈ പറയുന്ന സ്വരാജിനെതിരെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഈ കൂട്ട്, നിങ്ങളുടെ ഈ ഒരു മഴവിൽ സഖ്യത്തെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് ഈ പറയുന്ന സംഘപരിവാറിനെതിരെ വർഗീയതക്കെതിരെയൊക്കെ പോരാടുന്ന സ്വരാജിനെതിരെ, സ്വരാജിന്റെ പാർട്ടിക്കെതിരെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടമുണ്ടല്ലോ, അത് നിലമ്പൂരിന്റെ മണ്ണിൽ നിലമ്പൂർ ജനത ചെറുത്ത് തോൽപ്പിക്കുന്ന ദിവസം ദാ അടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു വെക്കുകയാണ്. കുഞ്ഞാലിയുടെ മണ്ണിൽ ഏതൊക്കെ മഴവിൽ സഖ്യം വന്ന് ദാ ഇങ്ങനെ വർഗീയത വാരി വിതറിക്കൊണ്ട് സ്വരാജിനെ തോൽപ്പിക്കാൻ ഏതൊക്കെ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയാലും അതിനെ നിലമ്പൂർ ജനത ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സഭയിൽ സ്വരാജ് പോകട്ടെ എന്ന് തന്നെ ജനങ്ങൾ വിധിയെഴുതും എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.